മുണ്ടൂരിലെ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് ഡി എഫ് ഒയും കളക്ടറും നൽകുന്നത്. വനം വകുപ്പിന് വീഴ്ച പറ്റിയിട്ടില്ലെന്നാണ് പാലക്കാട് ഡി എഫ് ഒയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഫെൻസിംഗ് തകർത്താണ് കാട്ടാന എത്തിയതെന്നും മുന്നറിയിപ്പ് സംവിധാനം പ്രവർത്തിച്ചിരുന്നുവെന്നും ഡി എഫ് ഒയുടെ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ വനം വകുപ്പിന് വീഴ്ച ഉണ്ടായി എന്ന റിപ്പോർട്ടായിരുന്നു കളക്ടർ സമർപ്പിച്ചിരുന്നത്. മുന്നറിയിപ്പ് കിട്ടിയില്ലെന്ന് നാട്ടുകാർ പറഞ്ഞതായി കളക്ടറുടെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. വ്യത്യസ്ത റിപ്പോർട്ട് സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് ഡി എഫ് ഒയുടെ വിശദീകരണം തേടുന്നതാണ്. എന്നാൽ മുന്നറിയിപ്പ് നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ പ്രതിഷേധം ശക്തമാക്കി രംഗത്തും വന്നിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ട ദിവസം ആന ഇറങ്ങാത്തതായി വനം ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചില്ലെന്നായിരുന്നു ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ മന്ത്രിക്ക് നൽകിയിരുന്ന റിപ്പോർട്ട്. ആന വന്നാൽ അറിയാനുള്ള ഓട്ടോമാറ്റിക് സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നില്ല. വനം ജീവനക്കാരോ പ്രദേശവാസികളോ ആണ് വിവരം അറിയിക്കാറെന്നും റിപ്പോർട്ടിൽ പറഞ്ഞു. മാത്രമല്ല, ആക്രമണം നടക്കുന്ന സമയത്ത് മൂന്ന് ആനകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിലൊരെണ്ണം കുട്ടിയാനയുമായിരുന്നു. ശനിയാഴ്ച ആന ഇറങ്ങിയതായി വിവരം ലഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് മുന്നറിയിപ്പ് നൽകുകയും ആനകളെ തുരത്തുകയുമായിരുന്നു. പ്രദേശത്ത് ഫെൻസിംഗ് തകർന്ന ഭാഗത്തെ തകരാറുകൾ പരിഹരിച്ചത് ശരിക്കും ഞായറാഴ്ച ഉച്ചയോടെയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു മുണ്ടൂരിലെ അലൻ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നത്. രാത്രി എട്ട് മണിയോടെ അലനെയും അമ്മ വിജയെയും കാട്ടാന ആക്രമിച്ചു. കണ്ണാടൻ ചോലയ്ക്ക് സമീപമായിരുന്നു ഈ ദാരുണ സംഭവം നടന്നത്. മുന്നിൽപ്പെട്ട അലനെ ആന തുമ്പിക്കൈ കൊണ്ട് തട്ടി കാൽ കൊണ്ട് തൊഴിച്ചു. അലന്റെ മരണകാരണം നെഞ്ചിനേറ്റ ഗുരുതര പരിക്കേറ്റായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നുണ്ട്. അലന്റെ നെഞ്ചിൽ ആനക്കൊമ്പ് കുത്തിയിറങ്ങിയതായും വാരിയലുകൾ തകർന്നതായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാണ്. മാത്രമല്ല, കാട്ടാന ആക്രമണത്തിൽ ആന്തരിക രക്തസ്രാവവും ഉണ്ടായി. അലന്റെ കൈക്കും കാലിനും പരിക്കുമേറ്റിരുന്നു. ഗുരുതര പരിക്കേറ്റ അലന്റെ അമ്മ വിജയെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. സർപ്രൈസ് നൽകാനെത്തി ജീവനെടുത്ത ആന അലന്റെ ജീവൻ കവർന്നെടുത്ത ഏപ്രിൽ ആറിന് അച്ഛന്റെയും അമ്മയുടെയും ഇരുപത്തഞ്ചാം വാർഷിക ദിനം കൂടിയായിരുന്നു. വീട്ടിലെത്തി കേക്ക് മുറിച്ച് സർപ്രൈസ് കൊടുക്കാമെന്ന സന്തോഷത്തിൽ അമ്മ വിജിക്കൊപ്പം വരുമ്പോഴായിരുന്നു ആനയുടെ ആക്രമണം ഉണ്ടായതും അതുപോലെ അലൻ കൊല്ലപ്പെട്ടതും. സഹോദരി ആൻമരിക്കും ഇക്കാര്യം അറിയാമായിരുന്നു. എന്നാൽ അമ്മയോട് ഇക്കാര്യം അലൻ പറഞ്ഞിരുന്നില്ല. വീട്ടിലെത്തിയ ശേഷം ആഘോഷം ഒരുക്കാനായിരുന്നു അലന്റെ പദ്ധതി. അതിനായി അലന്റെ സഹോദരി ഭർത്താവിന്റെ ബന്ധു മനു മണികണ്ഠനോട് രാത്രി കേക്ക് വാങ്ങി വീട്ടിലെത്താൻ പറഞ്ഞിരുന്നു. ജോലി കഴിഞ്ഞ് വരുന്നതിനിടെ കേക്ക് വാങ്ങിച്ച് അലന്റെ വീട്ടിലേക്ക് മനു പോയി. ആൻമരിയെ പല പ്രാവശ്യം ഫോൺ ചെയ്തെങ്കിലും എടുത്തിരുന്നില്ല. പിന്നീട് സംശയം തോന്നിയ മനു വിജയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോഴാണ് ഫോൺ എടുത്ത ബന്ധു ഈ വിവരം അറിയിച്ചത്. ഉടനെ മനു ജില്ലാ ആശുപത്രിയിലേക്കും പോയി.